അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. അൻ അബീ ഹുറൈറ റളിയല്ലാഹു അൻഹു അന്ന റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാൽ മൻ കാന ലഹു സഅതൻ വലം യുളഹ ഫലാ യഖ്റബന്ന മുസല്ലാന. സ്നേഹം നിറഞ്ഞ സഹോദരി സഹോദരന്മാരെ, രക്ഷിതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മള് ഹജ്ജിനെ ഹജ്ജിന്റെ കർമ്മങ്ങളിലേക്ക് അതിന്റെ ഓരോ കാര്യങ്ങളുമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിൽ നിന്ന്, നമ്മുടെ പ്രദേശങ്ങളിൽ നിന്ന് ധാരാളം ആളുകൾ അള്ളാഹുവിന്റെ അതിഥിയായി നമ്മുടെ പ്രതിനിധികളായി ഹജ്ജിന് പുറപ്പെട്ട് അതിൻ്റെതായ മുന്നോട്ട് പോക്കുകൾ നടന്നുകൊണ്ടിരിക്കുന്ന സന്ദർഭമാണ്. അതോടൊപ്പം തന്നെ നാട്ടിലുള്ള നമ്മുടെ ഓരോരുത്തരുടെയും ശ്രദ്ധയിലുണ്ടാവേണ്ട വളരെ ഗൗരവപ്പെട്ട ഒരു വിഷയമാണ് ഞാൻ ഇന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത്. അതായത് ഉളുഹിയ്യത്ത്, ബലികർമ്മം എന്ന് പറയുന്നത് വളരെ ഗൗരവത്തോടു കൂടി മുസ്ലിം സമുദായം കൊണ്ട് നടക്കുന്ന ഒരു കർമ്മമാണ് ഉളുഹിയ്യത്ത് എന്ന് പറയുന്നത്. ഇസ്ലാമിക ലോകത്തെ പണ്ഡിതന്മാരിൽ ഭൂരിപക്ഷവും സുന്നത്തും മുഅക്കദ, പ്രബലമായ സുന്നത്ത് എന്നാണ് അതേക്കുറിച്ച് പറഞ്ഞിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ഇമാം അബു ഹനീഫ റഹ്മത്തുള്ളാഹിയെ പോലെയുള്ള ആളുകൾ ബലി നിർബന്ധമാണ് എന്ന് അഭിപ്രായപ്പെട്ട പണ്ഡിതനാണ്. അതുകൊണ്ട് തന്നെ നമ്മെ സംബന്ധിച്ചിടത്തോളം നിർബന്ധത്തിന്റെ വക്കിലെത്തി നിൽക്കുന്ന, അല്ലെങ്കിൽ ചെറിയ ചെറിയ കാരണങ്ങളൊക്കെ പറഞ്ഞ് ഒഴിവാക്കാൻ പാടില്ലാത്ത, അവഗണിക്കാൻ പാടില്ലാത്ത വളരെ ഗൗരവമുള്ള ഒരു കർമ്മമാണ് ഉളുഹിയ്യത്ത് എന്ന് പറയുന്നത്. അതിലേക്ക്, അതിന്റെ ഗൗരവത്തിലേക്ക് വിരൽ ചൂണ്ടുന്ന ഒരു ഹദീസാണ് ഞാൻ വായിച്ചത്. അതായത് പെരുന്നാൾ അല്ലെങ്കിൽ ബലി, ഉളുഹിയ്യത്ത് അല്ലെങ്കിൽ പെരുന്നാൾ ദിവസം എന്ന് പറയുന്നത് എന്താണ് നമ്മൾ ചെയ്യേണ്ടത് എന്നതിനെ കുറിച്ച് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നിടത്ത് റസൂൽ പറഞ്ഞത് അത് പെരുന്നാൾ നമസ്കാരം, അത് കഴിഞ്ഞ ഉദ്ഹിയ്യത്ത് എന്നാണ് അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞത്. അതുപോലെ തന്നെ റസൂല് അതിന്റെ ഗൗരവത്തെ ഒന്നുകൂടി ഊട്ടിയുറപ്പിക്കുന്ന രീതിയിൽ പറഞ്ഞു, മൻ കാന ലഹു സഅത്തൻ, ഒരാൾക്ക് ഉദ്ഹിയ്യത്തിനുള്ള സാമ്പത്തികമായ സംഗതി അല്ലെങ്കിൽ സാമ്പത്തികമായ ശേഷി ഉണ്ടായിരിക്കെ വലം യുദഹ, അവൻ ആ ഉദ്ഹിയ്യത്ത് കർമ്മം നിർവഹിക്കാതിരുന്നാൽ ഫലാ യഖ്റബന്ന മുസല്ലാന, ആ ബാക്കിയുള്ള ആളുകൾ ഉദ്ഹിയ്യത്ത് അറുത്ത ആളുകൾ എല്ലാവരും അതിന് സാധ്യമാകുന്ന എല്ലാവരും അതിൽ പങ്കുകൊണ്ട് പങ്കുകൊള്ളാൻ തീരുമാനിച്ച ആ സന്ദർഭത്തിൽ അതിന് താല്പര്യം സാമ്പത്തിക ശേഷി ഉണ്ടായിട്ടും അതിന് തീരുമാനിക്കാത്തവർ അതിനു വേണ്ടി നമ്മുടെ പള്ളി നമസ്കാര സ്ഥലത്തേക്ക്, ഈദ്ഗാഹുകളിലേക്ക്, പെരുന്നാൾ നമസ്കാരം നടക്കുന്നിടത്തേക്ക് അടുത്തു പോകരുത്, അവിടെ വന്നു പോകരുത് എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്. അതുകൊണ്ട് വളരെ ഗൗരവത്തോടു കൂടി പരിഗണിക്കേണ്ട. വിശുദ്ധ ഖുർആൻ പറഞ്ഞല്ലോ, ഫസ്വല്ലി റബ്ബിക വൻഹർ, നിന്റെ നാഥന് വേണ്ടി നമസ്കരിക്കുകയും ബലിയർപ്പിക്കുകയും ചെയ്യുക എന്ന നിർദ്ദേശവും വിശുദ്ധ ഖുർആൻ നമുക്ക് കാണാൻ പറ്റും. അപ്പോ ആ അർത്ഥത്തിൽ ഒഴിവാക്കപ്പെടാൻ പഴുതുകൾ തിരയുന്നതിനപ്പുറം എങ്ങനെ അത് നിർവഹിക്കണം എന്നതിനെ കുറിച്ച് ആലോചിക്കേണ്ട വളരെ ഗൗരവപ്പെട്ട ഒരു കർമ്മമാണ് ഉളുഹിയ്യത്ത് എന്ന്. ഈ ഉളുഹിയ്യത്ത് അറക്കുമ്പോൾ തന്നെ അത് ഒരു ദാനം എന്നർത്ഥത്തിൽ അള്ളാഹു നമുക്ക് നൽകിയ അനുഗ്രഹങ്ങൾക്കുള്ള നന്ദി സൂചകമായിട്ടാണല്ലോ ഉളുഹിയ്യത്ത് നിർവഹിക്കപ്പെടുന്നത്. ആ അർത്ഥത്തിൽ വളരെ ആത്മാർത്ഥതയോടുകൂടി തന്നെ അത് നിർവഹിക്കാൻ കഴിയണം. വിശുദ്ധ ഖുർആനിൽ അള്ളാഹു പറയുന്നുണ്ടല്ലോ, യനാലുല്ലാഹ ലുഹൂമുഹ വലാ ദിമാഉഹ വലാകിൻ യനാലുഹു തഖ്വാ മിൻകും. നിങ്ങൾ അറുക്കുന്ന ഉരുവിന്റെ മാംസമോ രക്തമോ അള്ളാഹുവിന് ആവശ്യമില്ല, മറിച്ച് നിങ്ങളുടെ ഹൃദയത്തിൽ രൂപപ്പെടുന്ന തഖ്വാബോധമാണ് അള്ളാഹുവിന് അള്ളാഹു നിങ്ങളിൽ നിന്ന് ആവശ്യപ്പെടുന്നത്. അള്ളാഹുവിന്റെ പ്രവാചകൻ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞല്ലോ, ഇന്നല്ലാഹ ലാ യൻദുറു ഇലാ അജ്സാമിക്കും വലാ ഇലാ സുവരിക്കും വലാകിൻ യൻദുറു ഇലാ ഖുലൂബിക്കും വഅമാലിക്കും. നിങ്ങൾ നിങ്ങളുടെ ശരീരത്തിലേക്ക്, നിങ്ങളുടെ ആകാര ഭംഗിയിലേക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല നോക്കുന്നില്ല, മറിച്ച് നിങ്ങളുടെ ഹൃദയങ്ങളിലേക്കും നിങ്ങളുടെ ആ കർമ്മത്തിലേക്കും ആ കർമ്മം ചെയ്യാൻ നിങ്ങളുടെ നിങ്ങളെ പ്രചോദിപ്പിച്ച ചേതോ വികാരത്തിലേക്കുമാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നോക്കുക എന്നതാണ്. ഉളുഹിയ്യത്ത് അറക്കേണ്ടത് ഒട്ടകം, മാട്, ആട് എന്നിവയിൽ ഏതെങ്കിലും സാധ്യമാകുന്നതാണ് അറക്കേണ്ടത്. ഒട്ടകമാണെങ്കിൽ അഞ്ചു വയസ്സുള്ളതും മാടാണെങ്കിൽ രണ്ട് വയസ്സും ആടാണെങ്കിൽ ഒരു വയസ്സുമാണ് നമ്മൾ അതിനെ പരിഗണിക്കേണ്ട പ്രായമെന്ന് പറയുന്നത്. അതുപോലെ തന്നെ മാംസം കുറയാത്ത കുറയാത്ത ന്യൂനതകൾ ഉള്ളതും അറുക്കാവുന്നതാണ്. ചില പണ്ഡിതന്മാർ പറയുന്നുണ്ട്, ഉടനെ ഉടനെ തീർത്ത് ഉടനെ വീട്ടാൻ കഴിയുന്ന കടമായാൽ പോലും ഉളുഹിയത്ത് നിർവഹിക്കാമെന്നാണ്. അതായത് ഒരാള് കടം വാങ്ങി പെട്ടെന്ന് കൊടുക്കാൻ പറ്റും എന്ന രീതിയിൽ അയാൾക്ക് കടം വാങ്ങിക്കൊണ്ടെങ്കിലും ഉളുഹിയത്ത് അറക്കാൻ കഴിയുമെങ്കിൽ അതിനും അയാൾ തയ്യാറാവണം എന്ന് പറഞ്ഞ പണ്ഡിതന്മാരും ഇസ്ലാമിക ലോകത്ത് നമുക്ക് കാണാൻ പറ്റും. അതുപോലെ ഈ ഉളുഹിയത്തിന് തീരുമാനിച്ചവരെ സംബന്ധിച്ചിടത്തോളം അവർ ദുൽഹജ്ജ് മാസം പിറന്നു കഴിഞ്ഞാൽ അവരുടെ നഖവും മുടിയുമൊക്കെ വെട്ടാതിരിക്കലാണ് സുന്നത്ത് എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്. ഇദാ റഅയ്തുമുൽ ഹിലാല ദിൽ ഹിജ്ജ വ അറാദ അഹദുക്കും അൻ യുദഹി ഫൽയുംസിക് അൻ ശഅരിഹി വ അദ്ഫാരിഹി. അവന്റെ മുടിയും അതുപോലെ തന്നെ നഖവും ഒന്നും മുറിച്ചു കളയാതിരിക്കട്ടെ എന്ന് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് നമുക്ക് കാണാൻ കഴിയും. ഈ അർത്ഥത്തിൽ ഗൗരവമായ ശ്രദ്ധയും ഗൗരവവും എടുത്തുകൊണ്ട് അള്ളാഹുവിന്റെ റസൂലിന്റെ കൽപ്പനയും അള്ളാഹുവിന്റെ കൽപ്പനയുമൊക്കെ മുറുകെ പിടിച്ചുകൊണ്ട് ജീവിക്കാനുള്ള സന്ദർഭങ്ങളെ പരമാവധി ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഈ കർമ്മങ്ങളിൽ ഊർജ്ജസ്വലതയും താല്പര്യവും കാണിക്കണമെന്ന് ആവശ്യപ്പെടുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അർത്ഥത്തിൽ ദീനിന്റെ ശിആറുകളെ അംഗീകരിക്കുകയും പരിഗണിക്കുകയും അത് ഗൗരവത്തിൽ കാണുകയും ചെയ്യുന്ന സത്യവിശ്വാസികളിലും വിശ്വാസിനികളിലും നാഥൻ റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മേവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മിൽ നിന്ന് സംഭവിച്ചു പോയിട്ടുള്ള പാകപ്പിഴവുകൾ, തെറ്റുകുറ്റങ്ങൾ, അരുതായ്മകൾ, ന്യൂനതകൾ നമുക്ക് റബ്ബ് സുബ്ഹാനഹു വ തആല വിട്ടുപുറത്ത് മാപ്പാക്കി തരുമാറാവട്ടെ. നമ്മുടെ വീഴ്ചകൾക്ക് പരിഹാരമായി നമ്മൾ നിർവഹിക്കുന്ന നന്മകൾ അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുകയും അർഹമായ പ്രതികരണവും പ്രതിഫലവും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മെ നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയവർക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല മഗ്ഫിറത്ത് നൽകി മർഹമത്ത് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മിൽ നിന്ന് രോഗം കൊണ്ടും മറ്റും കഷ്ടപ്പെടുന്നവരുടെ രോഗങ്ങൾക്ക് അല്ലാഹു ശിഫ നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മിൽ നിന്ന് ഹജ്ജിന് പുറപ്പെട്ടിട്ടുള്ള സഹോദരങ്ങൾക്ക് ഹജ്ജ് പുണ്യകരമായ പ്രതിഫലാർഹമായ ഹജ്ജ് കർമ്മം നിർവഹിച്ചുകൊണ്ട് നാട്ടിലേക്ക് തിരിച്ചു വരാനുള്ള എല്ലാവിധ തൗഫീഖും നാഥൻ റബ്ബ് സുബ്ഹാനഹു വ തആല നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും വലിസാഇരിൽ മുസ്ലിമീന മിൻ കുല്ലി ദംബ് വസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.